ഗാന്ധിജിയുടെ ജനനം എന്ന്, എവിടെ വെച്ചായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊൻപത് ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്തറിൽ. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായി. ഗാന്ധിജിയുടെ യഥാർത്ഥ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന ഓമനപ്പേര്? മോനിയ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നിന്ന് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേര്? Indian opinion. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം? Tolstoy farm. Gandhiji ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് ഇന്ത്യയിൽ തിരിച്ചെത്തിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപതിന്. ഇതിന്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും ജനുവരി ഒൻപത് പ്രവാസി ദിനമായി ആചരിക്കുന്നു. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തിയാറിൽ ദക്ഷിണാഫ്രിക്കൻ ഭരണകൂടത്തിന്റെ നിർബന്ധിത രജിസ്ട്രേഷനിൽ നിയമത്തിൽ പ്രതിഷേധിച്ച്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യ സത്യാഗ്രഹ സമരം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹം. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം ഏതാണ്? അഹമ്മദാബാദ് തുണിമിൽ സമരം. അത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് അവാർഡ് തിരിച്ചു നൽകാൻ കാരണമെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ദണ്ഡി മാർച്ച് അഥവാ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി നൽകിയ ആഹ്വാനം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ ലണ്ടനിൽ നടന്ന രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ്. മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? അഞ്ച് പ്രാവശ്യമാണ് സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കേരള സന്ദർശനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലെ അഞ്ചാം കേരള സന്ദർശനത്തെക്കുറിച്ചാണ് ഗാന്ധിജി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം വിളിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.